ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ, നമ്മുടെ പണിയിൽ, ബിസിനസ്സിൽ ബർക്കത്തുണ്ടാവാനും അതിന് പറഞ്ഞ കൂലി കിട്ടുവാനും ഏഴ് നിബന്ധനകളുണ്ടെന്ന് പറഞ്ഞു. അതിൽ രണ്ടാമത്തേത് ഇസ്തിഖ്സാഉ സകാത്തി വ സർഫുഹാ ലി അഹ്ലി സ്വദഖാത്തി. സക്കാത്തിന് നിർബന്ധമായാൽ, സക്കാത്ത് വാജിബായാൽ നമ്മുടെ സ്വത്തിൻ്റെ സക്കാത്ത് കൊടുത്തു വീട്ടുക. ഫഗുലൂലുഹ മുഹബിത്തുൽ ലിൽ അഅമാൽ. സക്കാത്ത് നമ്മുടെ സമ്പത്തിൽ കൂടിക്കലർന്നാൽ നമ്മുടെ അമലുകൾ പൊളിഞ്ഞു പോകും, നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ തകർന്നു പോകും. മുഹ്ലിക്കുല്ലിൽ അംവാലി മാത്രമല്ല, മറ്റൊരുത്തൻ്റെ സ്വത്ത് നമ്മുടെ സ്വത്തിൽ കൂടിക്കലർന്നാൽ, സക്കാത്ത് മറ്റൊരുത്തൻ്റെ അവകാശമാണല്ലോ, അത് നീക്കി കൊടുക്ക നീക്കി വെക്കാതെ കൊടുക്കാതെ നമ്മുടെ സ്വത്തിൽ അത് കൂടിക്കലർന്ന് നിന്നാൽ നമ്മുടെ സ്വത്തും നശിച്ചു പോകും. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മാനിഉ സക്കാത്തി ഫിന്നാർ. ചോദ്യമല്ല, ഇസ്ലാംകാരൻ മൂന്നാമത്തത് സക്കാത്ത് കൊടുക്കുക എന്നതാണ്. അത് ചെയ്തില്ലെങ്കിൽ അവൻ നരകത്തിലാണ്. മാ ഖാലതത്തി സ്വദഖത്തു മാലൻ ഇല്ലാ അഹ്ലകത്തുഹു. മറ്റൊരു ഹദീസ്, ഒരു സമ്പത്തിൽ ഒരാളുടെ അരി, ആ അരി ഫിത്ർ സക്കാത്തിൻ്റെ അരി കൊടുക്കാതെ ആ ഫക്കീറിന് അർഹതപ്പെട്ട അരി നമ്മുടെ ചാക്കിൽ നമ്മുടെ സ്വന്തം അരിയുമായി കൂടിക്കലർന്നു, അത് സമയത്ത് കൊടുത്തു വീട്ടിയില്ല, അത് ഖളാ പോലും വീട്ടിയില്ല. അങ്ങനെ കൂടിക്കലർന്നാൽ നമ്മുടെ അവകാശപ്പെട്ട അരിയും അല്ലെങ്കിൽ നമ്മുടെ അവകാശപ്പെട്ട ആ സക്കാത്തിൻ്റെ സ്വത്തും നശിച്ചു പോകും. സക്കാത്തിൻ്റെ സ്വത്തുണ്ടല്ലോ നമ്മൾ കൊടുക്കേണ്ടത്, ആ വാജിബായ അത് നമ്മുടേതുമായി കൂടിക്കലർന്നു നിന്നാൽ, കൊടുക്കാതിരുന്നാൽ നമ്മുടേതും നശിച്ചു പോകും. മറ്റൊരു ഹദീസിൽ എന്താ, ഇദാ മുനിഅത്തി സ്വദഖത്തു ഹലക്കത്തുൽ അംവാൽ. സക്കാത്ത് കൊടുക്കാത്തതുകൊണ്ടാണ് ഇപ്പോൾ സാമ്പത്തിക തകർച്ച ഉണ്ടാകുന്നത്. മുത്തുനബി ശരിക്ക് പറയാ, ഇന്ത്യയിൽ അല്ലെ നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ, നമ്മുടെ നാട്ടിൽ പണക്കാർ യഥാർത്ഥ സാമ്പത്തിക ശേഷിയുള്ള മുസ്ലിങ്ങളായ ഫർ സക്കാത്ത് കൊടുക്കാൻ ബാധ്യതയുള്ളവർ അവരുടെ സ്വത്തിൻ്റെ സക്കാത്ത് കൊടുത്തിരുന്നെങ്കിൽ തന്നെ നാട്ടിൽ ഒരൊറ്റ ദരിദ്രനും ഫക്കീറും ഉണ്ടാവില്ലായിരുന്നു. അതിന് മാത്രമുണ്ട് പണക്കാർ സക്കാത്ത് കൊടുക്കാനുള്ള അവരുടെ അർഹതപ്പെട്ടത് തന്നെ അതിന് മാത്രമുണ്ട്. കൊടുത്തിരുന്നെങ്കിൽ നാട്ടിൽ ഫക്കീറന്മാരുണ്ടാകില്ലായിരുന്നു. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും സാമ്പത്തികമായ തകർച്ചയും വിലക്കയറ്റവും അതുപോലെ മറ്റും സാമ്പത്തികമായ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ നാം അഭിമുഖീകരിക്കേണ്ടി വരുന്നത് സക്കാത്ത് തടഞ്ഞു വെച്ചതുകൊണ്ടാണ്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതൊക്കെ നുബുവത്തിൻ്റെ നാവ് കൊണ്ടാണ് ഈ പറയുന്നത്. നമ്മൾ ചാനലിൽ കാണുന്നത് പോലെ അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചു പറയുന്നത് പോലെയല്ല. ഇതൊക്കെ നുബുവത്തിൻ്റെ നാവ്, അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം വഹീ മുഖേന സംസാരിക്കുന്നതാണ്. മാ മനഅ ഖൗമുൻ സകാത്ത് അംവാലിഹിം ഇല്ലാ മനഅ അല്ലാഹു മിൻഹും ഖദ്റ സ്സമാഇ. സകാത്ത് തടയുന്നത് കൊണ്ട് ആളുകൾക്ക് അള്ളാഹു മഴ വരെ നിർത്തിക്കളയുമെന്നാണ്. മഴ തടഞ്ഞു കളയും. അപ്പോൾ നമുക്കൊക്കെ മഴ കിട്ടുന്നുണ്ടല്ലോ, നമ്മളെ നാട്ടിലൊക്കെ മഴ പെയ്യുന്നുണ്ടല്ലോ. ഇപ്പോൾ എന്തുകൊണ്ടാണ് മഴ കിട്ടുന്നത്? ലൗലൽ ബഹായിമുലം യുസ്ഖൗ, ഈ മൃഗങ്ങൾ നാട്ടിലെ കന്നുകാലികളുള്ളത് കൊണ്ടാണ്. അവർ തെറ്റ് ചെയ്യുന്നില്ലല്ലോ, അവർക്ക് അർഹതപ്പെട്ട ജീവിതം അവർ ജീവിക്കുന്നുള്ളൂ, തെറ്റ് ചെയ്യുന്നില്ല. അവർക്ക് എന്താണോ ചെയ്യുന്നത് അതൊക്കെ അവർക്ക് അനുവദനീയമാണ്. അപ്പോൾ അവരെ കണ്ടിട്ടാണ് അള്ളാഹു താല മഴ കൊടുക്കുന്നത്. സക്കാത്ത് തടയുന്നത് കൊണ്ട് അള്ളാഹു താല മഴ തടഞ്ഞു വെക്കും. മഴ തടഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ നിർത്തലായി പോകുമെന്ന് നമുക്ക് വ്യക്തമായി അറിയാം. പച്ചവെള്ളം കിട്ടിയില്ലെങ്കിൽ, കുടിക്കാനുള്ള വെള്ളം കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ ഒരു നിലക്കും സാധ്യമല്ല. എച്ച് ടു ഒ, രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും കൂടിയതാണ് പച്ചവെള്ളം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരു ശാസ്ത്രജ്ഞൻ ലബോറട്ടറിയിൽ പോയിട്ട് രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും കൂട്ടിയിട്ട് പച്ചവെള്ളം ഉണ്ടാക്കാൻ കഴിയുമോ? അതില്ല, അത് സാധ്യമല്ല. അത് അള്ളാഹു താല തര തരണം. അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന കുടിവെള്ളം ഉണ്ടല്ലോ, അൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ, അത് ആകാശത്തുനിന്ന് നിങ്ങളാണ് ഞാനാണോ ഇറക്കി തരുന്നത്, അത് നിങ്ങൾ ഉണ്ടാക്കുന്നതാണോ അള്ളാഹു ചോദിക്കുകയാണ്. അത് അള്ളാഹു താല തന്നാൽ മാത്രമേ കിട്ടുള്ളൂ. ബാക്കിയുള്ളതും അങ്ങനെ തന്നെയാണ്. പക്ഷേ പച്ചവെള്ളം എന്നത് നമ്മുടെ നിത്യജീവിതത്തിൻ്റെ നിലനിൽപ്പിന് ആധാരമാണ്. ബാക്കി കച്ചവടം ഒരു ദിവസം ഇല്ലെങ്കിലും നമുക്ക് ജീവിച്ചു പോവാം. പക്ഷെ ജീവൻ നിലനിൽക്കണമെങ്കിൽ ശുദ്ധവായുവും അതുപോലെ പച്ചവെള്ളവും അനിവാര്യമാണ്. അത് അള്ളാഹു തടഞ്ഞു വെക്കും സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ. മൻ തഖസ മാലും മിൻ സ്വദഖത്തിൻ, നീ സക്കാത്ത് കൊടുത്തു എന്ന് കരുതിയിട്ട് സമ്പത്ത് കുറയോ? ഒരിക്കലും കുറയില്ല. വക്കീല മിൻ സക്കാത്തിൻ, സക്കാത്ത് കൊടുത്തു അല്ലെങ്കിൽ സ്വദക്ക കൊടുത്തു എന്ന് കരുതിയിട്ട് കുറയില്ല. മുക്കുന്ന കിണറ്റിലെ വെള്ളം ഉണ്ടാവുകയുള്ളൂ എന്ന് നമുക്കറിയാം. വലാ ളാഅ മാലും ഫീ ബർരിൻ വലാ ബഹരിൻ ഇല്ലാ ബിമൻ സക്കാത്തി. അപ്പോൾ അത് കൊടുക്കാതിരിക്കുമ്പോഴാണ്, കിണറ്റിലുള്ള വെള്ളം മുക്കാതിരിക്കുമ്പോഴാണ് ഉള്ളതും നശിച്ച് ചീഞ്ഞ് അവസാനം കിണറ്റിലെ വെള്ളം ഉപയോഗശൂന്യമായി തീരുക. എന്നാൽ കിണറ്റിലെ വെള്ളം മുക്കുന്നതനുസരിച്ച് വെള്ളം പുതിയത് ഉറവ് പൊട്ടി വരും, അത് വീണ്ടും അതിൽ വർദ്ധിച്ചു വരും. മല്ലം യുസക്കി ഫലാ സ്വലാത്ത ലഹു, സക്കാത്ത് കൊടുക്കാത്തവന് നിസ്കരിച്ചിട്ട് കാര്യമില്ല, അവൻ നോമ്പ് പോറ്റിട്ട് കാര്യമില്ല, ഹജ്ജും ജിഹാദും അവനിലൊന്നും സ്വീകരിക്കൂല.
അൽ മുത്തഅദ്ദി ഫി സ്വദഖത്തി കമാനിഇഹ. ഇനി സ്വദഖ അല്ലെങ്കിൽ സക്കാത്ത് അത് കൊടുക്കുന്നുണ്ട്, പക്ഷേ അളവിൽ കൊടുക്കുന്നില്ല, അവനും സക്കാത്ത് തീരെ കൊടുക്കാത്തവനെ പോലെയാണ്. സക്കാത്തിനൊരു അളവുണ്ടല്ലോ, അത് വാങ്ങാൻ ചില അർഹരായ ആളുകളുണ്ടല്ലോ, അതിന് ചില ഷർത്തും ഫർദും ഉണ്ടല്ലോ. ആ ഫർദും ഷർത്തും ഫാ പാലിക്കാതെ അതിൽ കൃത്രിമം കാണിച്ചാൽ, സക്കാത്തിൽ കൃത്രിമം കാണിക്കുന്നവനും കൊടുക്കാത്തവന് തുല്യമാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പോൾ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവാനും പിന്നെ അതിന് പറഞ്ഞ കൂലിയൊക്കെ കിട്ടണമെങ്കിൽ പറഞ്ഞ ഏഴ് നിബന്ധനകൾ രണ്ടാമത്തേതാണ് ഇന്ന് നമ്മൾ പറഞ്ഞത്.